ഞാൻ ഈ അടുത്ത് ബോംബെ പോയപ്പോഴുള്ള ഒരു സംഗതി പറയാൻ വേണ്ടിയിട്ടാണ്. ബോംബെയിൽ ഞാനൊരു ട്രെയിനിങ്ങുമായിട്ട് റിലേറ്റഡ് പോയതാണ്. അപ്പോൾ എനിക്ക് അവിടെ താമസം ഒരുക്കിയിരിക്കുന്ന ഹോട്ടലിൽ ഞാൻ അവിടെ എത്തിയപ്പം താമസിക്കാനുള്ള വലിയൊരു ഏരിയയിലാണ് താമസ ഹോട്ടൽ. ഞാൻ അവിടെ വണ്ടി ഇന്ന് ഇറങ്ങിയ സമയത്ത് അതിന്റെ എൻട്രൻസ് നോക്കിയപ്പോൾ വളരെ ചെറിയൊരു എൻട്രൻസ്, ചെറിയ എൻട്രൻസ് ഉള്ളിൽ കടന്നു നോക്കിയപ്പം അവിടെ ഞാൻ വിചാരിക്കുന്ന തരത്തിലൊരു ഹോട്ടൽ അവിടെ കാണാനില്ല. അപ്പോൾ പെട്ടെന്നൊരു അവിടെ സെക്യൂരിറ്റി വന്നു, സാർ ഇന്ന ഹോട്ടലിലേക്കാണോ? യെസ് എന്ന് വരൂ സാർ എന്ന് പറഞ്ഞാൽ ആൾ വളരെ പെട്ടെന്ന് എന്റെ ലഗേജ് വാങ്ങിക്കുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു ലിഫ്റ്റ്, വളരെ ചെറിയ ലിഫ്റ്റ്, 3 പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സമയത്ത് ലിഫ്റ്റിൽ കയറി ഈ ഹോട്ടലിരിക്കുന്ന രണ്ടാമത്തെ നിലയിലാണ്. ഈ രണ്ടാമത്തെ നില എത്തുന്നതിനകത്ത് തന്നെ ഒരു 4-5 മിനിറ്റിനകത്ത് ഇദ്ദേഹം വളരെയധികം എന്നോട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, ഈ സെക്യൂരിറ്റി പേഴ്സൺ. എന്നിട്ട് എന്താ പറയുക, കുറേ അവരുടെ ഭാഷയിൽ ഇംഗ്ലീഷിലൊക്കെ മുറി ഇംഗ്ലീഷൊക്കെ അടിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നെ മറ്റു കാര്യങ്ങളെ ശ്രദ്ധിപ്പിക്കാതെ പുള്ളി മുകളിൽ കൊണ്ടുപോയിട്ട് സെക്കൻഡ് ഫ്ലോർ ഓപ്പൺ ആക്കിയപ്പം അത് വിശാലമായിട്ട് വലിയൊരു ഹോട്ടലാണ്. പക്ഷെ ആ ഹോട്ടലിന്റെ റൂം